ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ കേരളം മൊത്തം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ചാണല്ലേ. എന്താണ് ശരിക്കും സംഭവം എന്നുള്ളത് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മക്കളും ഭാര്യയും ഒരുപോലെ പറയുന്നു ഗോപൻ സ്വാമി സമാധിയായി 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 എന്ന് പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അത് സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു കല്ലറ, അതായത് സമാധിയായ ആ ഒരു കല്ലറ പൊളിച്ച് അദ്ദേഹത്തിന്റെ ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്നെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവരെന്തൊക്കെയോ ഈ അമ്മയും മക്കളും കൂടെ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തിയിട്ട് ഇനി അദ്ദേഹത്തെ കൊന്നതാണോ എന്നുള്ള നല്ല രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഈ സമാധി ആവുന്ന സമയത്ത് ആരും കാണാൻ പാടില്ല, ഇത് എന്താ പറയുക, സമാധി ആയിക്കഴിഞ്ഞാൽ ആരും തൊടാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് ന്യായങ്ങൾ ഇവർ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കുള്ള സമാധി എങ്ങനെയാണ്, അത് എന്താണ്? അപ്പോൾ എന്തായാലും വളരെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അതായത് സമാധി എങ്ങനെയാണ് സമാധിയിൽ ഇരുത്തുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് ശരിക്കും പറഞ്ഞാൽ സമാധിയുടെ ആ ഒരു ചടങ്ങാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയെ സമാധി ചെയ്തത് മക്കൾ രണ്ടുപേരും കൂടിയാണ് സമാധി ഇരുത്തുകയെന്ന് പറയുന്നുണ്ട്. അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ശരിക്കുമുള്ള സമാധിയും കാര്യങ്ങളും അതിൻ്റെ കർമ്മങ്ങളും ചടങ്ങുകളും എല്ലാം ഈ ഒരു കാണുന്ന ഒരു രീതിയിലാണ്. അവിടെ ഈ ഒരു സമാധി ചടങ്ങ് നോക്കിക്കേ, ഒന്ന് രണ്ട് ആൾക്കാരാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർ ആ ഒരു ചടങ്ങ് ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ അത് കാണാനും അതിൻ്റെ ഫോട്ടോസ് അല്ലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറാമാന്മാരും എല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായ ചടങ്ങുകളൊക്കെ ഉണ്ട്. അല്ലാതെ ഇത് ആരെ അറിയിക്കാതെ ചെയ്യുന്ന സംഭവമൊന്നുമല്ല. ഇതിന് ഈ സമാധി ഇരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള ചടങ്ങും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഒരാളോ അല്ല രണ്ടാളോ കണ്ടിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ ഈ ഗോപൻ സ്വാമി സമാധി ഇരിക്കാൻ പോകുന്നതിന് മുന്നേ പ്രഷറിൻ്റെയും അതുപോലെ ഷുഗറിൻ്റെയും മരുന്ന് കഴിച്ച് ഇൻസുലിനൊക്കെ എടുത്ത് കഞ്ഞിയും കുടിച്ച് ഇട്ടാണ് അയാൾ പോയി സമാധി ഇരുന്നതെന്ന് പറയുന്നു. ഇതിലൊക്കെ വൻ ദുരൂഹത തന്നെയുണ്ട്. ശരിക്കുമുള്ള സമാധിയും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് ഇതാണ്. അല്ലാതെ ഒളിച്ചും പാത്തും ചെയ്യുന്നത് അത് കൊലപാതകം തന്നെയാണ്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് വൻ ദുരൂഹതകൾ തന്നെയാണ് ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ശരിക്കും സമാധി അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ ഒന്ന് ഒരാളോ രണ്ടാളോ അല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങ് കാണാനും ഒക്കെ അവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് സമാധിയുടെ ചടങ്ങും കാര്യങ്ങളും. അതിനൊക്കെ അതിൻ്റേതായ എന്താ പറയുക, ഒരാൾ അല്ലെങ്കിൽ ഒളിച്ചും പാത്തും ചെയ്യുന്നതല്ല സമാധി. കണ്ടില്ലേ, നമ്മളിപ്പോൾ കണ്ടില്ലേ ഈ ഒരു സമാധിയുടെ ആ ഒരു ചടങ്ങിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയിൽ നടന്നിരിക്കുന്ന ഈ ഒരു ഗോപൻ സ്വാമി എന്ന് പറയുന്ന അയാളുടെ ആ ഒരു സമാധിയിൽ വൻ ദുരൂഹതകൾ തന്നെയുണ്ട്. കാരണം മക്കളും അല്ലെങ്കിൽ അയാളുടെ ഭാര്യയും ചേർന്ന് നടത്തിയ എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഒന്നല്ലെങ്കിൽ അയാളെ കൊന്നിട്ടാണ് അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ജീവനോടെ അതിനകത്ത് ഇരുത്തിയിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഇത് വൻ ദുരൂഹത തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരു ദുരൂഹത മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കല്ലറ പൊളിക്കണം. പൊളിച്ച് ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്, കൊലപാതകമാണോ എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇതിനൊന്നും അവർ സമ്മതിക്കുന്നില്ല. എന്തൊക്കെയോ എന്താ പറയുക, അവരുടെ ഒരു വിശ്വാസങ്ങളുടെ പേരിൽ മറ്റുള്ളവരെ, ഇതിപ്പോൾ മതത്തിൻ്റെ പേര് പറഞ്ഞ് തമ്മിലടുപ്പിക്കാൻ ഇവരൊരു ചെറിയ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും ദയവ് ചെയ്ത് ഇതിൽ കോടതി ഇടപെടണം. ഈ ഒരു സംഭവത്തിൻ്റെ ദുരൂഹത നമുക്കറിയണം. കാരണം എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്? ഇതിലിപ്പോൾ ഈ ഒരു കല്ലറ പൊളിക്കാൻ അവർ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനി പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സമാധിയും കാര്യങ്ങളൊക്കെ നടക്കും. കാരണം ഇതിപ്പോൾ ഒരു പക്ഷേ അയാളെ കൊന്ന് അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നൊക്കെ നമുക്ക് നല്ല സംശയമുണ്ട്. അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അവർക്ക് അറിയണം എന്നുള്ളത്. കാരണം ഈ ഒരു അച്ഛനും അമ്മയും മക്കളും ഇവരൊരു എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഭക്തിയിലുള്ള ആൾക്കാരാണ്. അവർക്ക് ഒരു അമ്പലമുണ്ട്, അവിടെ എന്തൊക്കെയോ ആഭിചാര കർമ്മങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെന്ന് അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടല്ലോ ഒരു സമാധി ഇരുത്ത ചടങ്ങ്, സമാധി ഇരുത്തുന്ന ആ ഒരു ചടങ്ങാണ് നമ്മൾ കണ്ടത്. അവിടെ എത്ര ആൾക്കാരാണുള്ളത്, അത് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്, അത് കാണാനായിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം ഈ സമാധി, അതായത് ഈ ഗോപൻ സ്വാമിയുടെ മകനായിട്ടുള്ള രാജസേനൻ, രാജസേനനും പിന്നെ സനാതനനോ അങ്ങനെ എന്താണ്ട് ഒരു പേരാണ്. അപ്പം ഈ ഒരു ചടങ്ങ് ചെയ്ത ഒരു മകൻ ഒരു പക്ഷേ അയാളെ ജീവനോടെ ആയിരിക്കാം ആ ഒരു കല്ലറയിൽ ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്കറിയില്ല, ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വന്നേ പറ്റുള്ളൂ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെ പല സ്ഥലങ്ങളിലും പല ആൾക്കാരെയും ഇതുപോലെ തന്നെ കൊന്നിട്ട് ഇതുപോലെ സമാധി ഇരുത്തിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞല്ലോ. കാരണം ഇത് ഇപ്പം ഇതിൻ്റെ ഈ ഒരു കല്ലറ പൊളിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അത് കല്ലറ പൊളിച്ചാൽ എന്തോ വലിയ സംഭവം ഉണ്ടാകും, അല്ലെങ്കിൽ അവരെ കൊന്നിട്ടേ അല്ലെ അവരുടെ ശവത്തിൽ ചവിട്ടിയിട്ടേ ആ ഒരു, അതായത് ആ മക്കളുടെയും ഭാര്യയുടെയും ശവത്തിൽ ചവിട്ടിയിട്ടേ ആ ഒരു കല്ലറ പൊളിക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് സംശയിക്കാവുന്നതേ ഉള്ളൂ, എന്തോ വലിയൊരു ദുരൂഹതയുണ്ട്. ഒന്നല്ലെങ്കിൽ ഇവർ കൊലപാതകം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അയാളെ ഒരു പക്ഷേ മരിച്ചതിന് ശേഷം അതിനകത്ത് കൊണ്ട് ഇരുത്തിയതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജീവനോടെ അതിനകത്ത് ഇരുത്തിയതായിരിക്കും. എന്താണെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. ദയവ് ചെയ്ത് ആ ഒരു അമ്മയും മക്കളും പറയുന്ന കഥ കേട്ട് വിശ്വസിച്ച് നിയമം ഇതിന് കോടതി ഇതിനൊരു എന്താ പറയുക ഒരു തീരുമാനം എടുക്കണം. കാരണം ആ ഒരു കല്ലറ പൊളിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദുരൂഹത തന്നെയാണ്. ശരിക്കുള്ള സത്യാവസ്ഥ അറിയണം. എന്തൊക്കെയോ ആഭിചാരങ്ങൾക്കും അല്ലെങ്കിൽ എന്തൊക്കെയോ അവർക്ക് എന്തൊക്കെയോ ഉള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു കഥ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമാധി കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്.